അന്യഗ്രഹമുണ്ടോ? അന്യഗ്രഹത്തിന് ജീവനുണ്ടോ? അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് ലോകമെങ്ങും ചർച്ചകൾ നടത്തുമ്പോൾ ഇപ്പോഴിതാ അന്യഗ്രഹ ജീവികൾ യാഥാർത്ഥ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി ഈ വിഷയത്തിൽ നിർണായകമായ വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമ. അന്യഗ്രഹ ജീവികൾ യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞ ഒബാമ പക്ഷെ അവരെക്കുറിച്ച് പ്രചരിക്കുന്ന പല ഗൂഢാലോചന സിദ്ധാന്തങ്ങളെയും തള്ളിക്കളയുന്നു എന്നാണ് പറയുന്നത്. നെവാഡയിലെ അതീവ രഹസ്യ സ്വഭാവമുള്ള യു എസ് വ്യോമസേന താവളമായ ഏരിയ അൻപത്തി ഒന്നിൽ അന്യഗ്രഹ ജീവികളെ പാർപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്നത് സത്യമാണെങ്കിലും താൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റിന് പോലും അറിയാത്ത ഒരു രഹസ്യ കേന്ദ്രം അവിടെ ഉണ്ടാവുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പതിറ്റാണ്ടുകളായി അന്യഗ്രഹ ജീവികളെയും പറക്കും തളികളെയും ചുറ്റിയുള്ള കഥകളുടെ കേന്ദ്രമാണ് ഏരിയ അൻപത്തൊന്ന്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രമാണ് ഈ താവളത്തിന്റെ സാന്നിധ്യം അമേരിക്കൻ സർക്കാർ ഔദ്യോഗികമായി അംഗീകരിച്ചത്. ഒബാമയുടെ പരാമർശങ്ങൾ വന്നതിന് പിന്നാലെ ശാസ്ത്രലോകത്ത് നിന്ന് മറ്റൊരു ആവേശകരമായ ഒരു വാർത്ത കൂടി പുറത്തുവരികയാണ്. അന്യഗ്രഹ ജീവികളെ കണ്ടെത്താനുള്ള S E T I at home എന്ന ക്രൗഡ് സോഴ്സിംഗ് പദ്ധതിയിലൂടെ നൂറ് നിർണായകമായ സിഗ്നലുകൾ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആരംഭിച്ച ഈ പദ്ധതിയിൽ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കാളികളായിട്ടുള്ളത്. പ്യൂർട്ടോ റിക്കോയിലെ അരിസ്ബോ ഒബ്സർവേറ്ററിയിൽ നിന്നുള്ള വിവരങ്ങൾ പരിശോധിച്ചതിലൂടെ കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷത്തിനിടെ പന്ത്രണ്ട് ബില്യണിലധികം സിഗ്നലുകളാണ് ശേഖരിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ അരിസോബോ ടെലിസ്കോപ്പ് തകർന്നതോടെ ഈ പദ്ധതി നിലച്ചെങ്കിലും ലഭ്യമായ വിവരങ്ങൾ വിശകലനം ചെയ്ത ശാസ്ത്രജ്ഞരാകട്ടെ അതിൽ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന നൂറ് സിഗ്നലുകൾ വേർതിരിച്ചെടുത്തിരിക്കുകയാണ്. ചൈനയിലെ അത്യാധുനിക ഫാസ്റ്റ് റേഡിയോ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ഈ സിഗ്നലുകളൊക്കെ തന്നെ ഇപ്പോൾ പുനർപരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. അൺഐഡന്റിഫൈഡ് അനോമലസ് നിമോന എന്ന സർക്കാർ വിളിക്കുന്ന പറക്കും തളികളെക്കുറിച്ച് അന്വേഷിക്കാൻ പെന്റഗൺ പ്രത്യേക വിഭാഗത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങളുമായി പങ്കുവയ്ക്കാൻ പുതിയ നിയമങ്ങളും അമേരിക്കയിൽ നിലവിൽ വന്നു കഴിഞ്ഞു. ഭൂമിക്ക് പുറത്ത് ജീവന്റെ സാന്നിധ്യമുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ ഇതുവരെ ശക്തമായ ഒരു തെളിവും ലഭിച്ചിട്ടില്ലെങ്കിലും ഒബാമയെ പോലൊരു ഉന്നത വ്യക്തിയുടെ വാക്കുകളും പുതിയ റേഡിയോ സിഗ്നലുമൊക്കെ ഇപ്പോൾ വലിയ പ്രതീക്ഷ തന്നെ ശാസ്ത്രലോകത്തിനും നൽകുന്നു. നമ്മുടെ സൗരയൂഥത്തിനപ്പുറം മറ്റൊരു ലോകത്ത് ബുദ്ധിയുള്ള ജീവികൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടിയുള്ള യാത്രയിൽ ഈ പുതിയ കണ്ടെത്തലുകളൊക്കെ നാഴികക്കല്ലായി തന്നെ മാറുകയാണ്. അതേസമയം മുൻപൊരിക്കൽ രണ്ടു മനുഷ്യരുടെ നഗ്ന ഫോട്ടോകൾ ബഹിരാകാശത്തേക്ക് അയച്ചുകൊണ്ട് തന്നെ അന്യഗ്രഹ ജീവികളെ ആകർഷിക്കാൻ പുതിയ നീക്കമടക്കം ശാസ്ത്രലോകം നടത്തിയിരുന്നു.
ശാസ്ത്രം പുരോഗമിക്കുന്നതിന് മുൻപ് തന്നെ മനുഷ്യൻ ഉത്തരം തേടിക്കൊണ്ടിരുന്ന ഒരു ചോദ്യമാണ് അന്യഗ്രഹ ജീവികൾ വന്നാൽ ഈ ലോകത്തിൽ എന്ത് സംഭവിക്കും എന്നത്. ഇതിന്റെ സത്യാവസ്ഥ തേടി ശാസ്ത്രലോകം തന്നെ ഇതിന് പിന്നാലെ പോയിട്ടുമുണ്ട്. അതായത് നൂറ്റി അൻപത് വർഷത്തിലേറെയായി മനുഷ്യർ അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആൾട്ടീരിയർ ലൈഫ് ഫോമുമായി ബന്ധപ്പെടാനുള്ള ഒരു പുതിയ ശ്രമത്തിൽ രണ്ട് മനുഷ്യരുടെ നഗ്ന ഫോട്ടോകൾ ആഴത്തിലുള്ള ബഹിരാകാശത്തേക്ക് അയച്ചുകൊണ്ട് അന്യഗ്രഹ ജീവികളെ ആകർഷിച്ചു കൊടുക്കാൻ ശാസ്ത്രജ്ഞർ നോക്കിയ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അന്യഗ്രഹ ജീവികളുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കാനും ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കാനും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് രണ്ട് നഗ്നരായ ആളുകളുടെ ഒരു കാർട്ടൂൺ അയച്ചുകൊണ്ട് പ്രപഞ്ചത്തിലെ മറ്റ് ജീവജാലങ്ങളുമായി ബന്ധപ്പെടാമെന്ന് സംഘം പ്രതീക്ഷിച്ചിരുന്നു. ഈ പ്രോജക്റ്റിൽ ഗുരുത്വാകർഷണത്തിന്റെ ചിത്രീകരണമടക്കം ഡി എൻ എയും നഗ്നനായ മനുഷ്യന്റെ സ്ത്രീയും ഹലോ എന്നുമൊക്കെ കാണിക്കുന്നതിന്റെ പിക്സലോ ഡ്രോയിങ് അടക്കം ഉൾപ്പെട്ടിരുന്നു. മനുഷ്യരാശിക്ക് തികച്ചും വ്യത്യസ്തമായ ഭാഷാരൂപമുള്ള ഈ അന്യഗ്രഹ ജീവികളുമായി ആശയവിനിമയം നടത്തുന്നതിനുള്ള വെല്ലുവിളികൾ കാരണമാണ് നഗ്നചിത്രങ്ങൾ അയക്കുന്നതെന്നായിരുന്നു ശാസ്ത്രജ്ഞരും പറഞ്ഞിരുന്നത്. നാസയുടെ വോയേജർ പേടകത്തിലെ ഫിസിക്കൽ ഗോൾഡൻ റെക്കോർഡുകൾ ഉൾപ്പെടെ കാലാകാലങ്ങളായി അന്യഗ്രഹ ജീവികൾക്കായി മനുഷ്യർ ബഹിരാകാശത്തേക്ക് നിരവധി സന്ദേശങ്ങളാണ് അയച്ചിട്ടുള്ളത്. എന്നാൽ ഈ ശ്രമങ്ങളടക്കം വിവാദത്തിലായ വാർത്തകളാണ് പിന്നീട് പുറത്തേക്കെത്തിയത്.